രാജ്യത്തെ സമ്പൂർണ്ണ E-governance സംസ്ഥാനം എന്ന നേട്ടം കൈവരിച്ച നാട്. സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒറ്റ ക്ലിക്കിൽ ഇന്ന് ഏതൊരാവശ്യത്തിനും പരിഹാരം കാണാം. പുരോഗതിയിലേക്കുള്ള ഓരോ പടികളും എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾപ്പെടുത്തി നടന്നു കയറുകയാണ് നമ്മുടെ ഇടത് സർക്കാർ.
സർക്കാരിൻ്റെ E-governance പ്രകാരം നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ, ആനുകൂല്യം മീൻസ് കുറച്ച് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കും. അത് എൻ്റെ മകളിപ്പോൾ അപ്ലൈ ചെയ്തത് പോലും, ഒരു സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തത് പോലും ഓൺലൈനാണ്. നമ്മൾ അക്ഷയയിൽ പോയി പോയിക്കൊണ്ടാണ് പോയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്കത് വീട്ടിലിരുന്ന് നമ്മുടെ മൊബൈലിലും ചെയ്യാം. അത് വളരെ ജനങ്ങൾക്കൊരു ഉപയോഗപ്രദവും വളരെ നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. വളരെയധികം നന്ദിയുണ്ട്.
ഇപ്പോൾ എന്ത് കാര്യത്തിനായിരുന്നാലും ഓൺലൈൻ ആയതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരാഴ്ചക്കകത്ത് വെച്ച് ഞങ്ങൾക്ക് വേറെ ഓഫീസുകളിലെ കാര്യങ്ങളൊന്നും പോകാതെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിയുന്നുണ്ട്.
സർക്കാർ ഓഫീസുകളിൽ ക്യൂ നിന്നും ഓഫീസുകളിൽ കയറിയിറങ്ങിയും സേവനങ്ങൾ നേടിയിരുന്ന കാലം കേരളത്തിൽ അവസാനിക്കുകയാണ്. വിവിധ വകുപ്പുകളുടെ മിക്ക സേവനങ്ങളും വസ്തു കൈമാറ്റമുൾപ്പെടെ revenue സേവനങ്ങളും ഇവിടെ ഓൺലൈനിൽ ലഭിക്കുന്നു. ഈ സാക്ഷരത നേടിയവർക്ക് നേരിട്ടും അല്ലാത്തവർക്ക് അക്ഷയ സെന്ററുകൾ ഉപയോഗപ്പെടുത്തിയും നമ്മുടെ നാട്ടിൽ സർക്കാർ സേവനങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉറപ്പായതോടെ സാങ്കേതിക സഹായത്തോടെ ഭരണനിർവഹണത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃക സൃഷ്ടിക്കുകയാണ്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കേണ്ടതും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആശ്രയിക്കേണ്ടത് വരുന്നതുമായിട്ടുള്ളൊരു വകുപ്പാണ് revenue വകുപ്പ്. സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കേണ്ട ഒരു വകുപ്പ് എന്ന നിലയിൽ റവന്യൂവിന് ഭൂമിയും ഭൂമിയുടെ രേഖയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ മാത്രമല്ല, ഒരു സേവന വകുപ്പ് എന്ന നിലയിൽ മറ്റു വകുപ്പുകൾ ആവശ്യപ്പെടുന്ന എല്ലാ വിധത്തിലുള്ള സേവനങ്ങളും നിർവഹിക്കേണ്ട ഒരു വകുപ്പാണ്. അതുകൊണ്ടാണ് റവന്യൂവിനെ മാതൃവകുപ്പ്, സേവന വകുപ്പ് എന്ന പേരുകളിലെല്ലാം അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും revenue വകുപ്പിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഈ വൽക്കരണമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നായിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജ് ഓഫീസുകൾ, എഴുപത്തെട്ട് താലൂക്ക് ഓഫീസുകൾ, ഇരുപത്തിയേഴ് ആർ ഡി ഓഫീസുകൾ, കളക്ട്രേറ്റുകൾ, ലാൻഡ് revenue കമ്മീഷണറേറ്റ്, സെക്രട്ടേറിയറ്റ്, രണ്ടായിരത്തോളം വരുന്ന revenue ഓഫീസുകൾ സമ്പൂർണ്ണമായി ഈ ഓഫീസുകളായി മാറിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റത്തിന് കേരളം സാക്ഷ്യം വഹിച്ചു.
ഇന്ത്യയിലാദ്യമായി ഇന്റർനെറ്റ് പൗരന്റെ അവകാശമായി പ്രഖ്യാപിച്ച നാടാണ് കേരളം. രാജ്യത്തെ സമ്പൂർണ്ണ E-governance സംസ്ഥാനമെന്ന നേട്ടം കൈവരിച്ച നമ്മുടെ നാട്ടിൽ ആധുനിക സാങ്കേതികവിദ്യയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും പ്രയോജനപ്പെടുത്തി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകൾക്ക് പ്രത്യേകം ഔദ്യോഗിക വെബ്സൈറ്റുകളും തൊള്ളായിരത്തിലധികം സേവനങ്ങൾ ഒരൊറ്റ ക്ലിക്കിൽ ലഭ്യമാക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയ പിണറായി വിജയൻ സർക്കാർ പൊതുസേവനങ്ങൾ സുതാര്യതയോടെയും വേഗത്തിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാക്കുകയാണ്. അതിന്റെ തുടർച്ചയെന്ന നിലയിൽ ഇപ്പോഴിതാ പന്ത്രണ്ട് സേവനങ്ങൾ കൂടി revenue വകുപ്പ് സ്മാർട്ട് സേവന പരിധിയിൽ ഉൾപ്പെടുത്തിക്കഴിഞ്ഞു.
ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഈ സൗകര്യങ്ങളാക്കി മാറ്റുന്നതോടെ revenue ഓഫീസുകളെ തേടി ആളുകൾ അലയേണ്ടതില്ല എന്ന ഒരു പൊതു സാഹചര്യത്തിലേക്ക് കേരളം വരികയാണ്. ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ മൂന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് സേവനങ്ങൾ ഈ സേവനങ്ങളാക്കുക കൂടി ചെയ്തതോടുകൂടി കേരളത്തിനകത്ത് മാത്രമല്ല രാജ്യത്തിന് പുറത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള ജോലികൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾക്ക് മലയാളത്തിൻ്റെ മണ്ണിൽ നാഴിയുരി മണ്ണുണ്ടെങ്കിൽ അതിൻ്റെ നികുതി ഉൾപ്പെടെയുള്ള എല്ലാ revenue സൗകര്യങ്ങളും അവിടെ ഇരുന്ന് നിർവഹിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ശ്രദ്ധേയമായൊരു മുന്നേറ്റത്തിന് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. അവരവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ ഏറ്റവും യൂസർ ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷനിലൂടെ ആ നടപടികൾ നടത്താനുള്ള അവസരത്തിലേക്ക് കേരളം വരുന്നത്. അതോടൊപ്പം തന്നെ കേരളം തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയെടുത്തതുപോലെ I L D എമ്മിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളം സമ്പൂർണ്ണമായ revenue ഇ സാക്ഷരതയിലേക്ക് പോകാനുള്ള നടപടിക്രമങ്ങൾക്കും തുടക്കം കുറിച്ചു.
പ്രവാസികൾക്ക് ഭൂസംബന്ധമായ സേവനങ്ങൾ ഏതു ഭൂമിയും തിരയാനുള്ള സൗകര്യം ലഭ്യമാക്കുന്ന W W W dot revenue dot kerala dot G O V dot I N, K B T appeal online സംവിധാനം, revenue recovery digital payment, business user PAN ഉപയോഗിച്ചുള്ള ലോഗിൻ സൗകര്യം, revenue e service mobile app, land acquisition management സിസ്റ്റമായ W W W dot lands dot revenue dot kerala dot G O V dot I N, village dashboard VOMIS തുടങ്ങിയവയാണ് revenue വകുപ്പിൽ പുതുതായി നടപ്പിലാക്കുന്ന ഈ സേവനങ്ങൾ. ഭൂമിയിന്മേൽ ബാങ്കുകളിൽ നിന്നുള്ള വായ്പയുടെ വിശദാംശങ്ങൾ ഇലക്ട്രോണിക് മോർട്ട്ഗേജ് റെക്കോർഡർ വഴി അറിയാനുള്ള സംവിധാനമുൾപ്പെടെ ഒരുക്കുന്ന ഈ സേവനങ്ങളിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്രമങ്ങൾ സുതാര്യമാക്കുക എന്നതാണ് ലാൻഡ് അക്വിസിഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന സേവനത്തിന്റെ ലക്ഷ്യം. എല്ലാ ഭൂമി ഏറ്റെടുക്കൽ നടപടികളും ഓൺലൈനിലൂടെ ഏവർക്കും അറിയാൻ സാധിക്കുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രധാന സവിശേഷത.
എ എസ് തൊട്ട് പ്രിലിമിനറി നോട്ടിഫിക്കേഷൻ, അതായത് സെക്ഷൻ ലെവൻ നോട്ടിഫിക്കേഷൻ വരെ ഉള്ള കാര്യങ്ങൾ ഓൺലൈൻ ആക്കുന്ന ഒരു രീതിയിലാണ് ഫേസ് വൺ ഇപ്പോൾ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് റോൾ ഔട്ട് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ പിന്നാലെ തൊട്ട് പിന്നാലെ വരുന്നതാണ് ഫേസ് ടു. അതും ഡെവലപ്മെൻറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതും ടെസ്റ്റിങ്ങിലേക്ക് പോവുകയാണ്. അത് നമ്മൾ സെക്ഷൻ ലെവൻ സ്റ്റേജിൽ നിന്ന് പത്തൊൻപത്, അതായത് അവാർഡ് സ്റ്റേജിലേക്ക് വരെ നമുക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഫേസ് ടു തയ്യാറായി വരുന്നത്. പിന്നെ ഫേസ് ത്രീ അവാർഡും പിന്നെ കോടതിയിലേക്കുള്ള റെഫറൻസും. പിന്നെ ഫേസ് ഫോറിൽ വരുന്നതാണ് അപ്പീൽ പ്രക്രിയയും പിന്നെ പോസ്റ്റ് അവാർഡ് ആക്ഷനും. ഈ രീതിയിൽ നമുക്ക് എ ടു സെഡ് ലാൻഡ് അക്വിസിഷനിൽ നടക്കുന്ന എല്ലാ പ്രക്രിയയിലും ഒരു സോഫ്റ്റ്വെയറിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് ജനങ്ങൾക്ക് വളരെ എളുപ്പം അവരുടെ കാര്യം എവിടെ വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾ അറിയാനും ഉദ്യോഗസ്ഥർ എല്ലാ തട്ടിലും അത് അറിയാനും അതിൻ്റെ കൃത്യമായ മോണിറ്ററിങ്, ടൈം ബൗണ്ടായിട്ടുള്ള ആക്ഷൻ, ട്രാൻസ്പെറൻസി, വേഗത കൂട്ടുക, ഇത്ര എല്ലാ കാര്യങ്ങൾക്കും ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷനായിട്ടാണ് വരുന്നത് ലാൻഡ് അക്വിസിഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം.
ലോക കേരള സഭയിലുയർന്ന ആവശ്യം പരിഗണിച്ചാണ് പത്ത് രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്ക് ജന്മനാട്ടിലെ ഭൂമിക്ക് ഓൺലൈൻ വഴി നികുതി അടയ്ക്കാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. U K, U S A, Canada, Singapore, Saudi Arabia, U A E, Oman, Qatar, Kuwait, Bahrain എന്നിവിടങ്ങളിലെ പ്രവാസികൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ സേവനം ലഭിക്കുന്നത്. W W W dot revenue dot kerala dot G O V dot I N എന്ന വെബ് പോർട്ടൽ വഴി ഭൂനികുതി, കെട്ടിട നികുതി, അധിക നികുതി, തരംമാറ്റ ഫീസ് എന്നിവ ഓൺലൈനിൽ അടയ്ക്കാനുള്ള ഈ സേവനം സംസ്ഥാനത്ത് നിലവിലുള്ള ഓൺലൈൻ നികുതി ഒടുക്കൽ സമ്പ്രദായത്തിന് തുല്യമാകുന്ന നിലയിലാണ് സർക്കാർ സജ്ജമാക്കിയിരിക്കുന്നത്. ഭൂമി പണയപ്പെടുത്തി ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്തിട്ടുള്ളവർക്ക് വായ്പകളുടെ വിവരങ്ങൾ നിശ്ചിത ഫീസ് ഈടാക്കി ലാൻഡ് information സിസ്റ്റത്തിൽ രേഖപ്പെടുത്തുന്നതിനുള്ള ഓൺലൈൻ സംവിധാനമാണ് ഇലക്ട്രോണിക് മോർട്ട്ഗേജ് റെക്കോർഡർ അഥവാ ഇ എം ആർ. വായ്പയുടെ ബാധ്യത അതത് ലാൻഡ് പാഴ്സലുകളിൽ രേഖപ്പെടുത്തുന്നതിനും രേഖപ്പെടുത്തിയ ബാധ്യത നീക്കം ചെയ്യുന്നതിനുമുള്ള സൗകര്യം ഈ സംവിധാനത്തിലൂടെ സർക്കാർ ബാങ്കുകൾക്ക് ലഭ്യമാക്കുകയാണ്. W W W dot revenue dot kerala dot G O V dot I എന്നിലൂടെ ഏവർക്കും ലോഗിൻ ചെയ്യാതെ തന്നെ ഏതൊരു ഭൂമിയുടെയും വിവരങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തുന്നതുൾപ്പെടെ മുപ്പത്തിമൂന്ന് സേവനങ്ങളാണ് revenue വകുപ്പ് സജ്ജമാക്കിയിരിക്കുന്നത്. ഭൂമി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ വിവരങ്ങളോ സർവേ നമ്പരോ തണ്ടപ്പേരോ നൽകി വസ്തുവിന്റെ വിവരങ്ങൾ വീട്ടിലിരുന്ന് തന്നെ അറിയാൻ കഴിയുന്ന ഓൺലൈൻ സംവിധാനം ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കമിടുന്നത്.
ഈ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഓൺലൈനാക്കിയിരിക്കുകയാണ്. കക്ഷികൾക്ക് വീട്ടിലിരുന്ന് രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി അപേക്ഷ സമ സമർപ്പിക്കാം. ആധാരം തയ്യാറാക്കുന്നത് സ്വന്തമായിട്ടും തയ്യാറാക്കാം. അപ്പോൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിശ്ചിതമായ ഫീസുണ്ട്. ഫീസ് ഒടുക്കി കഴിഞ്ഞാൽ ഒരു ടോക്കൺ കിട്ടും. ആ ടോക്കൺ പ്രിൻ്റ് ഔട്ട്, അസലാധാരം, ഫയലിംഗ് ഷീറ്റ്, അതോടൊപ്പമുള്ള അനുബന്ധ രേഖകൾ, മുന്നാധാരം, കരമടച്ച രസീത് അടക്കമുള്ള രേഖകളുമായിട്ട് ഇവിടെ കക്ഷി നേരിട്ട് ഹാജരായി ഇവിടെ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആധാരം രജിസ്ട്രേഷൻ നടത്തി കക്ഷിക്ക് മടങ്ങാം. പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ പല ആവശ്യങ്ങൾക്കുമായിട്ട് വില്ലേജ് ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടുന്ന ഒരവസ്ഥയ്ക്കിപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. സ്വന്തം കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്ന് തന്നെ പല സർട്ടിഫിക്കറ്റുകളും അതുപോലുള്ള സേവനങ്ങളും അവ നേടിയെടുക്കുവാനായിട്ട് പൊതുജനത്തിനിപ്പോൾ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടും അത്തരം പരിഷ്കാരങ്ങൾ വളരെ ജനോപകാരപ്രദമാണ് എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം.
കെട്ടിട നികുതി സംബന്ധിച്ച അപ്പീൽ ഓൺലൈനായി നൽകാനുള്ള സംവിധാനമായി കെ ബി ടി അപ്പീൽ എന്ന സേവനവും സംസ്ഥാനത്ത് ഇതിനകം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. കെട്ടിടങ്ങൾക്കുള്ള ഒറ്റത്തവണ നികുതിയും അധിക നികുതിയും അടയ്ക്കുന്നതിനും നികുതികൾ ഓൺലൈനായി കൈകാര്യം ചെയ്യുന്നതിനും സൗകര്യമൊരുക്കിയ സർക്കാർ നികുതി തർക്കങ്ങൾ സംബന്ധിച്ച് അപ്പീൽ നൽകുന്നതിനുള്ള സൗകര്യവും കെ ബി ടി അപ്പീലിൽ ഒരുക്കിയിട്ടുണ്ട്. റവന്യൂ റിക്കവറി ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിലൂടെ വില്ലേജ് ഓഫീസുകളിൽ സ്വീകരിക്കുന്ന കുടിശ്ശികയിൽ സർക്കാർ കുടിശ്ശിക ഒഴികെയുള്ളവ അതത് കേന്ദ്രങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറാൻ കഴിയുന്ന ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോർട്ടലിൽ പാൻ നമ്പർ ഉപയോഗിച്ചും ലോഗിൻ ചെയ്യുന്നതിനുള്ള സൗകര്യം, ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകളിൽ പ്രവർത്തിക്കുന്ന വിധം റവന്യൂ സർവീസസ് മൊബൈൽ ആപ്പ് എന്നിവയും കാര്യക്ഷമമായ ഭരണനിർവഹണത്തിനായി സജ്ജമാക്കിക്കഴിഞ്ഞു.
ഓൺലൈൻ വന്നതിന് ശേഷം നമുക്കിപ്പോൾ ഫീസ് അടയ്ക്കുന്ന കാര്യമായാലും ബാങ്കിൻ്റെ കാര്യം എന്തായാലും നമുക്കിപ്പോൾ പെട്ടെന്ന് വില്ലേജ് ഓഫീസിലായാലും നല്ല എളുപ്പത്തിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കെ സ്മാർട്ടുമായി സംബന്ധിക്കുന്ന വർക്കുകളാണ് കൂടുതൽ ഇവിടെ വരാറുള്ളത്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസുമായി സംബന്ധിച്ചിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് തുടങ്ങിയ സർട്ടിഫിക്കറ്റുകളുടെ സർവീസുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ടാക്സ് റെസീറ്റ്, അതുപോലെ തന്നെ തരം മാറ്റൽ, ഭൂമി തരം മാറ്റൽ, പിന്നെ ലൊക്കേഷൻ മാപ്പ്, തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
പെൻഷൻ്റെ അപേക്ഷ ഉൾപ്പെടെ കെട്ടിട നിർമ്മാണത്തിനുള്ള അപേക്ഷകളടക്കം ഏതാണ്ട് നൂറ് ശതമാനം അപേക്ഷകളും എല്ലാ സേവനങ്ങൾക്കുമുള്ള അപേക്ഷകളും ഇന്ന് അക്ഷയ കേന്ദ്രം വഴിയും അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ ഇങ്ങനെയുള്ള ക്രമീകരണം വന്നതോടുകൂടി അവർക്ക് സേവനം ലഭ്യമാക്കുന്നതിനുള്ള സമയപരിധിയും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ലഭി കാലതാമസമുണ്ടായിരുന്ന സേവനങ്ങൾ മിക്കവാറും രണ്ടും മൂന്നും ദിവസങ്ങൾക്കിടയിൽ ലഭിക്കുന്ന രീതിയിലേക്ക് ഇതിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഭരണനിർവഹണത്തിൽ അടിസ്ഥാന കേന്ദ്രങ്ങളാണ് വില്ലേജ് ഓഫീസുകൾ. എട്ടു വർഷത്തിനിടെ നമ്മുടെ സർക്കാർ വില്ലേജ് ഓഫീസുകളെ സ്മാർട്ട് ഓഫീസുകളായി ഉയർത്തിക്കഴിഞ്ഞു. ഈ ഓഫീസുകളിൽ നിന്നുള്ള മിക്ക സേവനങ്ങളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഉറപ്പാക്കുന്ന സർക്കാർ ഗ്രാമങ്ങളിലെ ഫീൽഡ് മെഷർമെന്റ് സ്കെച്ചുകൾ ഓൺലൈനിലൂടെ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുകയാണ്.
ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബെനിഫിറ്റ് സിറ്റിസനെ സംബന്ധിച്ചിടത്തോളം സിറ്റിസൻ്റെ ലാൻഡിൻ്റെ ഓണർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ്, revenue റെക്കോർഡിൻ്റെ ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് പോർട്ടലിൽ, എന്ത ഭൂമി പോർട്ടലിൽ കാണാം. മാപ്പ് നമുക്ക് കാണാം. പിന്നെ ഒരു പ്ലേസിലേക്ക് പോയിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥലത്തേക്ക് ഈവൻ വ്യക്തമായിട്ട് ഒരു നല്ല സൊല്യൂഷൻ എന്ത ഭൂമിയിലുണ്ട്. അവിടെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിലേക്ക് പോയിട്ട് എന്ത ഭൂമി പോർട്ടൽ ഓപ്പൺ ചെയ്യുമ്പോൾ ആ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ ആ പാർസൽ ആരുടെ പേരിലാണ് സർവേ ചെയ്തത്, അദ്ദേഹത്തിൻ്റെ പേരിലാണ് സർവേ ചെയ്തത്, ഏത് മൊബൈൽ നമ്പറാണ് അതിനകത്ത് ലിങ്ക് ചെയ്തതെന്ന് വ്യക്തമായിട്ട് അതിനകത്ത് കാണാൻ പറ്റും. ജനങ്ങളുടെ പങ്കാളിത്തം വളരെ പ്രധാനമാണ്.
വില്ലേജ് ഓഫീസുകളിൽ അപേക്ഷകർക്ക് ഓൺലൈനായി ഫീസടയ്ക്കാവുന്ന സംവിധാനം ഏർപ്പെടുത്തിയും ലൊക്കേഷൻ മാപ്പുകൾ ഓൺലൈനായി പ്രസിദ്ധീകരിച്ചും നെൽപ്പാടങ്ങൾ നികത്തുന്നതിന് ഓൺലൈനായി അപേക്ഷ സ്വീകരിച്ചും റവന്യൂ സേവനങ്ങൾ സുതാര്യവും കാര്യക്ഷമവുമാക്കിയ സർക്കാർ എല്ലാ വില്ലേജ് ഓഫീസുകൾക്കും വെബ്സൈറ്റുകളും ആരംഭിച്ചു.
വിവിധ വെബ്സൈറ്റുകളിലൂടെ ഈ കേരളത്തിലെ revenue ഓഫീസുകളെല്ലാം സ്മാർട്ടാവുന്നതിനുള്ള ഒരു സാഹചര്യം സർക്കാർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ജനങ്ങൾ വില്ലേജ് ഓഫീസുകളിലേക്ക് വരേണ്ടതില്ല. വില്ലേജ് ഓഫീസിൽ വരാതെ തന്നെ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ഓൺലൈനിലൂടെ അപേക്ഷിക്കാനും അത് നേടാനും സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. ഇന്ന് ഈ Revenue E-Services അഥവാ റെലിസ് എന്ന സോഫ്റ്റ്വെയറിലൂടെ ഈ ഭൂമിയുടെ കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ഇ ഡിസ്ട്രിക്റ്റ് എന്ന സോഫ്റ്റ്വെയറിലൂടെയാണ് സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അപേക്ഷകളും അതുപോലെ C M D R F അപേക്ഷകളും ഒക്കെ തന്നെ വെബ്സൈറ്റ് സംവിധാനത്തിലൂടെ നമ്മൾ ചെയ്തു വരുന്നു. വില്ലേജ് ഓഫീസുകളിലെ സേവനങ്ങൾ കൂടുതൽ സ്മാർട്ടാവുന്ന ഒരു കാലത്തേക്കാണ് നാം പോകുന്നത്.
നികുതികളും ഫീസും അടയ്ക്കുന്നതിനുള്ള റവന്യൂ ഇ സേവന പോർട്ടലിനൊപ്പം ഇപ്പോഴിതാ വില്ലേജ് മാനേജ്മെന്റ് information സിസ്റ്റവും ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്. വില്ലേജുകളിലെ പ്രവർത്തനങ്ങൾ ഉന്നതതലത്തിൽ ഓൺലൈനായി നിരീക്ഷിക്കുന്നതിനും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പ്രതിമാസ അവലോകന യോഗങ്ങൾ നടത്തുന്നതിനും സഹായകമായ വിധത്തിലുള്ള വെബ് പോർട്ടലാണ് ഈ സംവിധാനത്തിലൂടെ ഒരുങ്ങിയിരിക്കുന്നത്.
ഏത് സേവനവുമാകട്ടെ എല്ലാം കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. എന്തുതരം സേവനമായാലും കൃത്യമായ അവലോകനത്തിലൂടെയാണ് നമ്മുടെ സർക്കാർ അത് നടപ്പാക്കുന്നത്. ഉദ്യോഗസ്ഥരുടെയും ഗുണഭോക്താക്കളുടെയും എല്ലാ ആവശ്യങ്ങളും കണക്കിലെടുത്താണ് സർക്കാരും revenue വകുപ്പും ജനങ്ങൾക്കായി ഓരോ പുതിയ പദ്ധതികളും നടപ്പിലാക്കുന്നത്.
സേവനമേതായാലും കൃത്യമായ അവലോകനത്തിലൂടെയാണ് അതിലെ മികവ് വിലയിരുത്തപ്പെടുന്നത്. ഉദ്യോഗസ്ഥരുടെയും ഗുണഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ അതിൽ നിർണായകമാണെന്ന കാഴ്ചപ്പാടോടെയാണ് revenue വകുപ്പ് പുതുതായി ഗ്രീവൻസ് ആൻഡ് ഇന്നൊവേഷൻ സംവിധാനം ആരംഭിക്കുന്നത്. revenue സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പൊതുജനങ്ങളുടെയും ജീവനക്കാരുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്ന ഈ സംവിധാനത്തിലൂടെ വിവിധ ഓൺലൈൻ ആപ്ലിക്കേഷൻ സംബന്ധിച്ചും പുതുതായി വികസിപ്പിക്കേണ്ട ആപ്ലിക്കേഷനുകൾ സംബന്ധിച്ചും നിർദ്ദേശങ്ങൾ സർക്കാർ സ്വീകരിക്കുകയാണ്. I T സേവനങ്ങൾ സംബന്ധിച്ച പരാതികളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൂതന ആശയങ്ങളും ഇതിലൂടെ രൂപപ്പെടും എന്നതാണ് ഈ സംവിധാനത്തിന്റെ സവിശേഷത.
ഇത് ജനങ്ങളുടെ സേവനങ്ങൾ വേഗതയിലാക്കും എന്ന് മാത്രമല്ല, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വേഗതയിൽ ആ പ്രവർത്തനങ്ങൾ നടക്കും. കുന്നുകൂടി കിടക്കുന്ന ഫയലുകളിൽ നിന്ന് സ്വതന്ത്രമായ ശുദ്ധവായു ശ്വസിക്കുന്ന ഓഫീസുകളിലേക്ക് അതിൻ്റെ പ്രയാണം നടക്കും. അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വില്ലേജ് ഓഫീസുകൾ സമ്പൂർണ്ണമായി സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറി. അനേകം വില്ലേജ് ഓഫീസുകൾ ആ വിധത്തിൽ പണിയുകയും അതിൻ്റെ മുന്നോട്ട് പോക്ക് സാധ്യമാവുകയും ചെയ്യുകയാണ്.
അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് കേരളം സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ നൽകി വരുന്നത്. മാറാരോഗങ്ങൾ മുഖേന ദുരിതമനുഭവിക്കുന്നവരും ചികിത്സയിലായിരിക്കുന്നവരുമായ ഗുണഭോക്താക്കൾക്ക് നിയമാനുസൃതം വില്ലേജ് പോർട്ടൽ ഉപയോഗപ്പെടുത്തിയാണ് സർക്കാർ പെൻഷൻ വിതരണം ഉറപ്പാക്കുന്നത്. കേരളപ്പിറവി ദിനത്തിൽ ഈ പോർട്ടലിന്റെ പരിഷ്കരിച്ച പതിപ്പ് യാഥാർത്ഥ്യമാക്കുന്ന സർക്കാർ revenue വകുപ്പുമായി ബന്ധപ്പെട്ട് നിരന്തരം ആവശ്യമുള്ള മുഴുവൻ രേഖയും ഒറ്റ ചിപ്പിൽ ഉൾക്കൊള്ളിക്കുന്ന ഡിജിറ്റൽ revenue കാർഡും അവതരിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നയം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായി ഒരു പൗരന് ഒരു തണ്ടപ്പേർ പദ്ധതി മുതൽ ഡിജിറ്റൽ ഭൂസർവേ വരെ നടപ്പിലാക്കുന്ന revenue വകുപ്പ് കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് സംസ്ഥാനത്ത് പട്ടയം ലഭ്യമാക്കിയത്. പട്ടയ വിതരണം കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രത്യേക ഡാഷ്ബോർഡ് സംവിധാനം ഏർപ്പെടുത്തിയതിലൂടെ ഓരോ പ്രദേശത്തെയും പ്രശ്നങ്ങൾ സവിശേഷമായി പരിശോധിച്ച് വെബ് പോർട്ടലിൽ രേഖപ്പെടുത്തിയാണ് സർക്കാർ പരിഹാരം കാണുന്നത്. ഇങ്ങനെ സേവനങ്ങൾ കാലോചിതമായി പരിഷ്കരിച്ചും സേവനങ്ങൾക്ക് വേഗതയും സുതാര്യതയും ഉറപ്പാക്കിയും ഈ സേവനം ഉറപ്പാക്കിയും സർക്കാർ revenue വകുപ്പിൽ ആധുനികവൽക്കരണം നടപ്പിലാക്കുകയാണ്.
മേലേടത്ത് മാളിക വീട്ടിൽ കുഞ്ഞിരാമൻ റൈറ്റർ മകൻ ഡോക്ടർ ജനാർദ്ദൻ എന്ന ഞാൻ സ്വമനസാലെ എഴുതി വച്ച വിൽപ്പത്ര പ്രകാരം സർവേ നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറിൽ തെക്കേ അറ്റം അറുപത് സെന്റ് കനിഷ്ഠപുത്രൻ രാമഭദ്രനും. നിൽക്കൂ, ഞാൻ വായിക്കട്ടെ.
മേൽപ്പടി സർവേയിൽ ഒന്നിൽ കൊണ്ട അറുപത് സെന്റും രണ്ട് തേക്കും സകല വസ്തുവകകളും പടിഞ്ഞാറ് മൂള ഒപ്പിച്ച് വഴി ഉൾപ്പെടെ ഇളയപുത്രൻ വീരഭദ്രനും അവിടെ നിന്ന് വടക്കതിരു വഴി അളവ് തുടങ്ങിയ പടിഞ്ഞാറേ മൂള വരെ തൊണ്ണൂറ്റിയാറും അളവുകളിൽ കൊണ്ടതും കറം പിടിച്ചതും. ഏ എന്താ ഇത് എന്താ ഇത്? നിൽക്കൂ നിൽക്കൂ, നിങ്ങൾ സഹോദരങ്ങളല്ലേ? നിർത്തൂ നിർത്തൂ, അളവ് മൊത്തം തെറ്റിയല്ലോ ഈശ്വര.
ഇനി അളവുകൾ തെറ്റില്ല. പുതിയ കാലത്ത് തർക്കങ്ങൾ ഒഴിവാക്കാനും ഭൂമി സംബന്ധമായ വിവരങ്ങൾക്ക് കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്താനും കേരളത്തിലെ മുഴുവൻ വില്ലേജുകളും ഡിജിറ്റൽ ഭൂസർവേ ചെയ്യുന്നു.
സ്മാർട്ട് revenue ഓഫീസ് സംരംഭത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് സർട്ടിഫിക്കറ്റുകൾക്കായുള്ള ഓൺലൈൻ സേവനങ്ങൾ, ഓൺലൈൻ പോക്കുവരവ്, ഓൺലൈൻ ടാക്സ് പേയ്മെന്റ് തുടങ്ങിയവ നേരത്തെ തന്നെ നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. കൈവശാവകാശ സർട്ടിഫിക്കറ്റും റെസിഡൻസ് സർട്ടിഫിക്കറ്റും നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റും മുതൽ മിശ്രവിവാഹ സർട്ടിഫിക്കറ്റ് വരെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കാലതാമസവും അഴിമതിയും പാടെ ഒഴിവാക്കുന്നതിനൊപ്പം അപേക്ഷകന് പ്രായോഗിക ബുദ്ധിമുട്ടുകളും കൂടി ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ സംവിധാനത്തിന്റെ സവിശേഷത. സ്മാർട്ട് ഫോൺ സാധാരണമായ ഇക്കാലത്ത് ഫോണിലൂടെയോ ജനസേവന കേന്ദ്രങ്ങൾ മുഖേനയോ സേവനങ്ങൾ വിരൽത്തുമ്പിലൂടെ അനായാസേന സാധ്യമാകുകയാണ്.
നേരത്തെ നമ്മൾ ഓഫീസിൻ്റെ പടിവാതിൽ കയറി ഉദ്യോഗസ്ഥൻ്റെ സൗകര്യം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം ദിവസങ്ങൾ നടക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ എല്ലാ കാര്യവും നൊടിയിടയിൽ തന്നെ നടക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് പലതവണ പല ആവശ്യങ്ങളും നിറവേറ്റിയിട്ടുണ്ട്.
ഞാനിവിടെ വന്നത് വൺ ടൈം ടാക്സ് അടയ്ക്കാൻ വേണ്ടിയാണ്, ബിൽഡിംഗ് ടാക്സിന് വേണ്ടി. ഇപ്പം ഞാൻ വില്ലേജ് വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ അക്ഷയ സെൻറ്ററിൽ വന്നത്. ഇവിടെ വളരെ എളുപ്പത്തിലുള്ള സർവീസാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ലേബർ സെസ് അടയ്ക്കാൻ ഞാനിവിടെ വന്നിട്ടുണ്ടായി കഴിഞ്ഞ ദിവസം. അതും എനിക്ക് എളുപ്പം കഴി ചെയ്യാൻ കഴിഞ്ഞു.
ഇപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് ബാങ്കിൻ്റെ ആവശ്യത്തിനായിട്ട് വേണ്ടിയിട്ടാണ്.
ഞാൻ എൻ്റെ വീട്ടിലെ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും മാറ്റുന്ന പേര് മാറ്റുന്നതിന് വേണ്ടിയിട്ട് അന്വേഷിക്കാനാണ് ഞാൻ വന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെന്നറിഞ്ഞു. അങ്ങനെ ഞാൻ അക്ഷയ വന്നു. ഉടൻ തന്നെ എന്താണ് വിത്തിൻ മിനിറ്റ്സ് എനിക്ക് കാര്യങ്ങൾ റെഡിയാക്കി തന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് റവന്യൂവുമായി ബന്ധപ്പെട്ട എല്ലാവിധ സർട്ടിഫിക്കറ്റുകളും വളരെ എളുപ്പത്തിൽ ഇവിടെ നിന്ന് നമ്മുടെ സിറ്റിസണ് ലഭ്യമാകും എന്നുള്ളതാണ്.
ഒരിപ്പോൾ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസോ അല്ലെങ്കിൽ ഒരു ലോണോ എടുക്കണമെങ്കിൽ എന്തെല്ലാം പേപ്പറുകൾ ആവശ്യമാണോ അതൊക്കെ നമുക്കിവിടെ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാധ്യമാകുന്നുണ്ട്. മുമ്പ് നമ്മൾ പല ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നത് പകരം ഇപ്പോൾ ഒരു ഓഫീസിൽ കയറി ഇറങ്ങിയാൽ തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
വിവിധ വകുപ്പുകളുടെ സേവനങ്ങളെ ഒരൊറ്റ പോർട്ടലിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇ സേവനം എന്ന കേന്ദ്രീകൃത സർവീസ് പോർട്ടലിന് രൂപം നൽകിയ നാടാണ് കേരളം. ആരോഗ്യം, വിദ്യാഭ്യാസം, ഭൂനികുതി, വസ്തുവകകളുടെ ഡോക്യുമെന്റേഷൻ, പൊതുവിതരണ സമ്പ്രദായം, സാമൂഹിക സുരക്ഷാ പേ ഔട്ടുകൾ എന്നിവയുൾപ്പെടെ എല്ലാ പ്രധാന ഡൊമൈനുകളും ഉൾക്കൊള്ളുന്ന എല്ലാ സുപ്രധാന സേവനങ്ങളുടെയും വിതരണം ഇതിനകം ഡിജിറ്റലൈസ് ചെയ്ത നാട്ടിൽ E district, K Swift, E health, E P D S, E court management, E R S S, Pol app, Cyberdome, KITE, H S C A P തുടങ്ങിയ പല വൻകിട പദ്ധതികളും നമ്മൾ വിജയകരമായി നടപ്പാക്കി കഴിഞ്ഞു. സംസ്ഥാനത്തെല്ലാ മേഖലകളിലും എല്ലാ വിഭാഗം ജനങ്ങളിലും ഇ ഗവേണൻസിന്റെ ഗുണഫലങ്ങൾ ലഭ്യമാക്കുന്ന ഈ സർക്കാർ സ്മാർട്ട് കേരളമെന്ന പദവിയിലേക്ക് നാടിനെ നയിക്കുമ്പോൾ അതിലൂടെ ഉയരുന്നത് പരിഷ്കൃത സമൂഹമെന്ന നമ്മുടെ അന്തസ്സും ഔന്നത്യവും കൂടിയാണ്. അതിലൂടെയും ഉയരുകയാണ് വികസന വിഹായസിലെ കേരളത്തിന്റെ മാതൃക.
വികസന പാതയിൽ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തിനും കേരളം ഒരു മാതൃകയാണ്. ഇന്ന് കേരളം സ്മാർട്ടാണ്. സ്മാർട്ട് കേരളം എന്ന പദ്ധതിയിലൂടെ ഓരോ പൗരനും തന്റെ ജീവിതം അനായാസമാക്കുകയാണ് നമ്മുടെ സർക്കാർ.
ഈ സേവനം ദാ ഒറ്റ ക്ലിക്കിൽ സർക്കാർ സേവനങ്ങളെല്ലാം ഇപ്പൊ ഈ പോർട്ടലിൽ കിട്ടും.
ഇത് കൊള്ളാലോ.
ആ ആ.
ഇത് മാത്രമല്ല, ജനനം, മരണം, വിവാഹം തുടങ്ങി നാനൂറ്റമ്പതോളം കാര്യങ്ങളുടെ രജിസ്ട്രേഷൻ സേവനങ്ങൾ നമുക്കിതിലൂടെ ചെയ്തെടുക്കാൻ പറ്റും.
അതും ഫ്രീ ആയിട്ട്, രജിസ്ട്രേഷൻ ഫീ ഇല്ല.
സുതാര്യമാണ് ഭരണം, വിരൽ തുമ്പിലാണ് സേവനം. ഈ സേവനം service portal W W W dot service dot Kerala dot G O V dot I N.